സംസ്ഥാന സർക്കാരിന്റെ എതിർപ്പിനിടെ അതിവേഗ റെയിൽ പാതയുമായി മുന്നോട്ടെന്ന് E Sreedharan. മറ്റന്നാൾ പൊന്നാനിയിൽ ഓഫീസ് തുറക്കും. ഫെബ്രുവരി 15 മുതൽ യോഗങ്ങൾ നടത്തി പദ്ധതിയുടെ ഗുണം ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാനാണ് തീരുമാനം. ശ്രീധരന് പിന്തുണയുമായി പ്രതിപക്ഷവും രംഗത്തെത്തി. ആദ്യം അനുകൂലിച്ചവർ ഇപ്പോൾ എതിർക്കുകയാണെന്ന് VD Satheesan ആരോപിച്ചു.
പക്ഷേ അതിന് പാരിസ്ഥിതികമായി പരിശോധനകൾ നടത്തി സാമ്പത്തികമായി കേരളത്തിന് താങ്ങാൻ പറ്റുന്ന ഒരു പദ്ധതി വരട്ടെ. അത് കേന്ദ്രം കൊണ്ടുവന്നാലും ഇനിയിപ്പോൾ കേരളത്തിന് കൊണ്ടുവരാനൊന്നുമില്ലല്ലോ. പോണ പോക്കിലാണ് ഇത് പറഞ്ഞത്. 10 കൊല്ലം കഴിഞ്ഞപ്പോഴാണ് പോണ പോക്കിലാണ് ഇത് പറയുന്നത്. അത് എന്ത് പദ്ധതിയാണെന്ന് ഒരു പ്രാരംഭ പഠനം പോലും നടത്താതെയാണ് പ്രഖ്യാപിച്ചത്. ഒരു പ്രാരംഭ പഠനം നടത്താതെ.
നിർണായക പ്രഖ്യാപനം നാളെ കേന്ദ്ര ബജറ്റിൽ ഉണ്ടായേക്കുമെന്നാണ് സൂചന. സോണൽ കൃഷ്ണയും നോബിൾ മാരിക്കാരനും ചേരുന്നു വിശദാംശങ്ങളുമായി. ആദ്യം സോണലിലേക്കാണ്. സോണൽ, ശ്രീധരൻ ഓഫീസ് തുറക്കുന്നു. ഈ ഉദ്ദേശ ലക്ഷ്യം നേരിട്ട് ജനങ്ങളെ അറിയിക്കാനായി ഇറങ്ങിത്തിരിക്കുന്നു. പ്രതിപക്ഷത്തിന്റെ പിന്തുണയും ഒപ്പം ലഭിക്കുന്നു. എന്തൊക്കെയാണ് സംഭവിക്കുന്നത്?
റോഷ്നി, പ്രധാനമായും സിൽവർ ലൈൻ വരുന്ന ഘട്ടത്തിൽ ജനങ്ങളുടെ സമരങ്ങൾ ആദ്യഘട്ടത്തിൽ അരങ്ങേറിയതാണ് വലിയ പ്രതിസന്ധിക്ക് കാരണമായത്. ആ സ്ഥിതി ഈ അതിവേഗ റെയിൽ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വരുമ്പോൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഈ റെയിൽ കടന്നു പോകുന്ന പ്രദേശങ്ങളിലേക്ക് നേരിട്ട് E Sreedharan തന്നെ എത്തുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തുന്നത് എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രധാനമായി 2-ാം തീയതി അദ്ദേഹത്തിന്റെ ഓഫീസ് പൊന്നാനിയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. 15-ാം തീയതിയോട് കൂടി മലപ്പുറം ജില്ലയാണ് ആദ്യമായി ജനങ്ങളുമായി സംവദിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന ജില്ല. അതായത് മലപ്പുറത്തും കരിപ്പൂറുമാണ് ആദ്യ 2 മീറ്റിങ്ങുകൾ നടക്കുക എന്നുള്ളതാണ് E Sreedharan വ്യക്തമാക്കിയിട്ടുള്ളത്. മലപ്പുറത്തെ സംബന്ധിച്ച് 3 സ്റ്റോപ്പുകൾ, ഈ റെയിൽവേയുമായി ബന്ധപ്പെട്ട 3 സ്റ്റോപ്പുകൾ അവർക്ക് അനുവദിച്ചിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് കരിപ്പൂർ വിമാനത്താവളവും കൂടി ബന്ധപ്പെടുത്തിയാണ് ഈ റെയിൽ കടന്നു പോകുന്നത് എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ച് ഏറെ ആവേശകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് E Sreedharan കഴിഞ്ഞ ദിവസം പ്രതികരിച്ചപ്പോൾ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഈ ഒരു പദ്ധതി വലിയ സ്വീകാര്യത ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമായി ജനങ്ങളിത് ഏറ്റെടുക്കുമെന്നുള്ള പ്രതീക്ഷയാണ് E Sreedharanുള്ളത്. കാരണം ജനങ്ങളെ സംബന്ധിച്ചുള്ള ആശങ്കകൾ, അവരുടെ പ്രതീക്ഷകൾ, അവരുടെ സ്വപ്നങ്ങളെല്ലാം തന്നെ കേട്ട് അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ കൂടി ഈ പദ്ധതിയുടെ ഭാഗമാക്കുക എന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് E Sreedharan ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. നിലവിൽ സംസ്ഥാന സർക്കാരിന്റെ സമ്മർദ്ദങ്ങളും മറ്റൊന്നും തന്നെ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ തടസ്സമാകില്ല എന്നുകൂടി E Sreedharan വ്യക്തമാക്കുന്നുണ്ട്. ഭൂമി ഏറ്റെടുക്കുന്ന സമയത്ത് മാത്രമാണ് സർക്കാരിനെ സംബന്ധിച്ച് ആവശ്യമുള്ളത്. അതൊരു പക്ഷേ ഭൂമി ഏറ്റെടുക്കലൊക്കെ പിന്നീടല്ലേ, അപ്പോഴേക്കും ഈ സർക്കാർ ഉണ്ടാകുമോ എന്നൊരു ചോദ്യം കൂടി ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ചോദിച്ചതാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ജനങ്ങളുടെ ഒരു പിന്തുണ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് E Sreedharanുള്ളത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് 15-ാം തീയതി മുതൽ ആ പ്രാദേശികമായി, അതായത് റെയിൽവേ കടന്നു പോകുന്ന ആ പ്രദേശങ്ങളിലെ പ്രാദേശികമായി ജനങ്ങളെ കണ്ട് അവരെ പറഞ്ഞു മനസ്സിലാക്കി പദ്ധതിയുടെ ഭാഗമാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളുമായി E Sreedharan മുന്നോട്ട് പോകുന്നത്. റോഷൻ.
ഓക്കെ, സോണലാണ് വിശദാംശങ്ങൾ നൽകിയത്.